നിനക്കറിയാമോ, കുഞ്ഞുനാളിൽ നിനക്ക് എപ്പോഴും രവിയേട്ടനെ മതിയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ അരിയും കറിയും വെച്ച് കളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
പുഴയിൽ പോയി നീന്തി കുളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
വീട് പണിഞ്ഞ ഓർമ്മയുണ്ടോ?
ഇല്ല.
അച്ഛനും അമ്മയും കളിച്ച ഓർമ്മയുണ്ടോ?
അത് അറിവില്ലാത്ത പ്രായത്തിലല്ലേ.
അത് നിനക്ക്, പക്ഷെ എനിക്ക് ചിലതൊക്കെ അറിയായിരുന്നു.
ഓടാ പട്ടി.
ഏ?
പിന്നെ
അന്ന് നിനക്ക് ഞാൻ കളിമണ്ണിൽ വീട് വെച്ച് തരുമായിരുന്നു. ആ മണ്ണ് ഞാൻ ഇന്നും നിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നു.
എന്തിനാ നിന്റെ വായിലിട്ട് മൂടാനാ?
അയ്യ, അതെന്തൊരു വർത്താനം പെണ്ണേ.
ആ പിന്നെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ എന്തോ പറയും?
രവിയേട്ടന് വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് സൂക്ഷിച്ചിട്ടുണ്ടോ?
രവിയേട്ട ഇപ്പൊ എന്താ പറഞ്ഞേ?
എനിക്ക് വേണ്ടി നീ എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോന്ന്. രവിയേട്ടനെ ഓർമ്മയുണ്ടോ? പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് രവിയേട്ടൻ ഞാനുമായിട്ട് കളിച്ചോണ്ടിരുന്ന സമയത്ത് രവിയേട്ടൻ എൻ്റെ അടുത്ത് ഒരു കുട്ടി കുറുമ്പ് കാണിച്ച്. അപ്പൊ ഞാനും തിരിച്ചൊരു കുട്ടി കുറുമ്പ് കാണിച്ച് ഒരു കുട്ടി കല്ലെടുത്ത് രവിയേട്ടന്റെ ഈ മണ്ടയിലോട്ട് ഞാനൊന്ന് എടുത്ത് എറിഞ്ഞു. ഓർമ്മയുണ്ടോ?
കുട്ടിക്കല്ലല്ല, ഹോളോ ബ്രിക്സ്.
ഓർമ്മയുണ്ടോ?
പിന്നെ മണ്ട മുളക്ക അടിച്ചിട്ട് അവള് ചോദിക്കണ കേട്ടോ, ഓർമ്മയുണ്ടോ?
നിങ്ങളൊരു ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അല്ലല്ല അല്ല,
ഞങ്ങള് കൗൺസിലേഴ്സാ, കൗൺസിലേഴ്സ്.
നല്ല ചേർച്ചയുണ്ട്. എന്നാലും കെട്ടിടം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ മേളിൽ കയറി, മേളിൽ കയറുമ്പോ പായല് കാരണം എന്റെ കാലൊന്ന് തെറ്റി ഞാൻ താഴെ വീണു.
പിന്നെ തെറ്റിയങ്ങ് വീ
ഒരു രണ്ട് മാസം കാലൊടിഞ്ഞ് ഞാൻ ഇങ്ങനെ കിടക്കുക. അപ്പൊ നമ്മളിങ്ങനെ കിടക്കുമ്പോ നമ്മളെ വീടിന്റെ ഞാൻ കിടക്കുന്ന കട്ടിലോട് ചേർന്നാണ് കണ്ണാടി. ഇപ്പൊ നമ്മളിവിടെ കാലൊടിഞ്ഞ് കിടക്കുന്നുള്ളൊരു വിചാരം വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇവളങ്ങ് മേക്കപ്പാ, ആ ലിപ്സ്റ്റിക് ഇടിയില്, ആ കണ്ണെഴുതല്, അല്ലെങ്കിൽ ചേട്ടൻ കിടക്കുന്നു പയ്യ അയ്യേ ശ്ശെ, ആ ഒരു വിചാരം. അപ്പൊ ഞാൻ കൈ കിടക്കുന്ന തൊട്ടിയോ കിണ്ടിയോ എടുത്ത് എറിയും, അത് സ്വാഭാവികം.
ഭർത്താവിനൊരു വീഴ്ച വരുമ്പോ ഭാര്യ ഇങ്ങനെ ചെയ്യാൻ കൊള്ളാമോ ലക്ഷ്മി?
എന്റെ പൊന്ന് സാർമാര് മനസ്സിലാക്കണം, അന്തസ്സിലുള്ള ഒരു തറവാട്ടി ജനിച്ച വ്യക്തിയാ ഞാൻ.
ആ.
എന്റെ അമ്മ അല്ല, എന്റെ അമ്മയും അച്ഛനും എന്നെ കുറെ കാര്യങ്ങൾ ഒരേ പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
എന്നിട്ടാ കാണിക്കുന്നത്.
എന്താ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന് എന്തെങ്കിലും വീഴ്ച പറ്റിയ ഭാര്യ വേണം മേക്കപ്പ് ചെയ്യാനെന്ന്.
ഏ അണ്ടാ.
ആ. ഞാൻ.